ബെൽത്തങ്ങാടി രൂപതയുടെ പ്രഥമ ഇടയൻ ബിഷപ്പ് മാർ ലോറൻസ് മുക്കുഴി. നീണ്ട ഇരുപത്തിയാറ് വർഷങ്ങൾ ബെൽത്തങ്ങാടി രൂപതയെ നയിച്ച പ്രിയ ഇടയന് പുതിയ പിൻഗാമി. വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നിവ പ്രകടമാക്കിയ ഇരുപത്തിയാറ് വർഷങ്ങളിലെ പ്രവർത്തനങ്ങളിലൂടെ ബെൽത്തങ്ങാടി രൂപതയെ വളർത്തി ഉന്നതിയിലേക്ക് നയിച്ച വ്യക്തിത്വമാണ് മാർ ലോറൻസ് മുക്കുഴി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് കർണാടകയിലെ കടബ ഹോസ്മൊട്ടയിൽ റോസയുടെയും പരേതനായ തോമസ് മുക്കുഴിയുടെയും ഏഴാമത്തെ മകനായി ജനിച്ച ബിഷപ്പ് മാർ ലോറൻസ് മുക്കുഴി തലശ്ശേരിയിലെ സെന്റ് ജോസഫ് മൈനർ സെമിനാരിയിൽ പഠിച്ച ശേഷം ആലുവായിലെ പൊന്തിഫിക്കൽ സെമിനാരിയിൽ തത്വചിന്തയും ദൈവശാസ്ത്രവും പഠിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഡിസംബർ ഇരുപത്തിയേഴിന് ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പിള്ളിയിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ചു. മൈസൂർ സർവകലാശാലയിൽ നിന്ന് ഇംഗ്ലീഷിൽ സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. ദക്ഷിണ കന്നഡ മിഷന്റെ എപ്പിസ്കോപ്പൽ വികാരിയായും മംഗലാപുരത്തെ സെന്റ് അൽഫോൺസ പള്ളിയുടെ ഇടവക വികാരിയായും നിയമിക്കപ്പെടുന്നതിന് മുമ്പ് ബിഷപ്പ് മുക്കുഴി തലശ്ശേരി അതിരൂപതയിലെ നിരവധി ഇടവകകളിൽ പുരോഹിതനായി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ബെൽത്തങ്ങാടി മേഖലയിലെ എപ്പിസ്കോപ്പൽ വികാരിയായി നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ഏപ്രിൽ ഇരുപത്തിനാലിന് പുതിയ രൂപത രൂപീകൃതമായപ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ ബെൽത്തങ്ങാടിയുടെ ആദ്യത്തെ ബിഷപ്പായി നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ഓഗസ്റ്റ് നാലിന് അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണം നടത്തപ്പെട്ടു. കർണാടക സംസ്ഥാനത്തെ മൂന്ന് സിവിൽ ജില്ലകളിലെ, അതായത് കുടക്, ദക്ഷിണ കന്നഡ, ഉടുപ്പി എന്നിവിടങ്ങളിലെ സീറോ മലബാർ കത്തോലിക്കർക്കായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ഏപ്രിൽ ഇരുപത്തിനാലിന് സ്ഥാപിതമായതാണ് ബെൽത്തങ്ങാടി രൂപത. Church desk, Shekinah news.